നമസ്കാരം. ആശാവർക്കർമാരുടെ സമരത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് പൊളിയുകയാണ്. മൂന്നാഴ്ചയിൽ കൂടുതലായി നീളുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയെ സംബന്ധിച്ച് നിരവധി വിമർശനവും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആശാ വർക്കർമാർ സമരത്തിൽ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധമായി congress എംപിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ സമരത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന congress നേതാക്കൾക്ക് ഒടുവിൽ തിരിച്ചറിവ് ലഭിച്ചിരിക്കുകയാണ് എന്നാണ് ഇക്കാര്യത്തിൽ സിപിഐഎമ്മിന്റെ നിലപാട്. കേരളത്തിലെ ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകൾ പുനർക്രമീകരിച്ച് നൽകണമെന്നും ഒരു മാസക്കാലമായി തുടരുന്ന സമരം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് ആശാവർക്കർമാർക്ക് നീതി ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് UDF എംപിമാർ പാർലമെന്റിൽ പ്രതിഷേധിച്ചു. സമരം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കേരളത്തിൽ നിന്നുള്ള congress അംഗങ്ങൾ ലോക്സഭയിൽ കൂട്ടത്തോടെ ആവശ്യപ്പെട്ടിരുന്നു. ആശാവർക്കർമാർക്ക് വേണ്ടതെല്ലാം അനുവദിച്ചെന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം പൊള്ളയാണെന്ന് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടിയതും congress എംപിമാർ പരാമർശിച്ചിരുന്നു. ആശാവർക്കർമാരുടെ അവകാശം ഹനിക്കുന്നത് കേന്ദ്രമാണെന്നും സമരം ചെയ്യേണ്ടത് ദില്ലിയിലാണെന്നും സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. അപ്പോഴെല്ലാം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയ congress നേതാക്കളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെടൽ തേടിയത്. മാത്രമല്ല, ആശാവർക്കർമാരുടെ സമരത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് MP നൽകിയ കത്തിന് കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി JP Nadda മറുപടി നൽകിയിരുന്നു. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി കത്തിന് നൽകിയ മറുപടി. ആശാവർക്കർമാരുടെ സമരത്തോട് സർക്കാരും CPIM കാണിക്കുന്ന തൊഴിലാളി വിരുദ്ധ സമീപനം വഞ്ചനാപരമാണെന്ന് നേരത്തെ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞിരുന്നു. തൊഴിലാളി വർഗ പാർട്ടിയെന്നും പുരോഗമന സ്ത്രീപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളുമെന്ന് അവകാശപ്പെടുന്ന CPIM ആശാപ്രവർത്തകരടക്കം വിവിധ മേഖലയിലെ തൊഴിലാളികളെ പുച്ഛിക്കുകയാണ്. അവർക്ക് തുച്ഛമായ വേതനം നൽകി അവഹേളിക്കുകയാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആശാ വർക്കർമാർക്ക് വേതനം നൽകുന്നതിൽ സംസ്ഥാനത്തിന് വീഴ്ച പറ്റിയെന്ന് സുരേഷ് ഗോപി മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ആശാ വർക്കർമാർക്ക് കേന്ദ്രം നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ആവശ്യത്തോട് JP നദ്ദയുടേത് അനുകൂല പ്രതികരണമായിരുന്നില്ല. ആശാ വർക്കർമാർക്കായി കേന്ദ്രം 120 കോടി രൂപ അധികമായി നൽകിയിട്ടുണ്ടെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നദ്ദ പറഞ്ഞതായി സുരേഷ് ഗോപി അവകാശപ്പെട്ടിരുന്നു. 27-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ആശാവർക്കർമാരുടെ സമരം. ഫെബ്രുവരി 10 മുതലാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം തുടങ്ങിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഇതിനിടയിൽ ആശാവർക്കർമാരുടെ ഓണറേറിയം കുടിശ്ശിക സർക്കാർ വിതരണം ചെയ്തിരുന്നു. ജനുവരി മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ വിതരണം ചെയ്തത്. ഇതോടെ 3 മാസത്തെ കുടിശ്ശിക വിതരണം പൂർത്തിയായി. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്ന് ആശാവർക്കർമാർ വ്യക്തമാക്കിയിരുന്നു.